ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിലീപേട്ടൻ്റെ ഏറ്റവും പുതിയ film Pavi care taker, Rajesh Raghavan writer, സംവിധായകൻ വിനീത് കുമാർ. വിനീതേട്ടൻ നമുക്കറിയാം, ആള് സംവിധാന രംഗത്ത് ആദ്യത്തെ പടമാണ് ദിലീപേട്ടനെ വെച്ചിട്ട്. ദിലീപേട്ടന് ഇഷ്ടപ്പെട്ട ജോണർ കോമഡിയാണ് സബ്ജക്റ്റ്, കോമഡി ഫാമിലി. ഇതൊരു തിരിച്ചുവരവാണ്, കം ബാക്ക് ടു ദിലീപേട്ടൻ. നമ്മുടെ ജനപ്രിയ നായകന് ഒരു തിരിച്ചുവരവ് അത്യാവശ്യമാണ്. രാമലീലയ്ക്ക് ശേഷം ഒരു ഹിറ്റ് കിട്ടിയിട്ടില്ല തന്നെ പറയാം. കൗമാരസംഭവമൊക്കെ നല്ല ഫിലിമായാലും കൊമേഴ്സ്യൽ ഇൻഡസ്ട്രിയിൽ അതൊരു തകർച്ച തന്നെയായിരുന്നു. ലാസ്റ്റ് വന്ന തങ്കമണി ഒരുപാട് പ്രതീക്ഷയിൽ വെയിറ്റ് ചെയ്തൊരു മൂവിയായിരുന്നു. എനിക്ക് ഭയങ്കര നൂറ് ശതമാനം എഴുതി വെച്ചത് ഹിറ്റാണെന്ന്. പക്ഷേ പിന്നെ നമ്മുടെ ഡയറക്ടറായാലും നമ്മൾ ഉടൽ കണ്ട് ഫാനായതാണ്. പക്ഷെ എനിക്ക് ഭയങ്കര പ്രതീക്ഷ ഉണ്ടായിരുന്ന പടമായിരുന്നു. പക്ഷേ പടത്തിൽ എന്തൊക്കെയുണ്ട്, പക്ഷേ കണക്ഷൻ കൊണ്ടുവരുന്നതിലൊക്കെ ക്യാരക്ടറിൽ കാസ്റ്റിങ്ങിലൊക്കെ കൊണ്ട് അപാകത പറ്റി പടം ഇപ്പോഴും കളിക്കുന്നുണ്ട്. പക്ഷേ ഭയങ്കര മോശം അവസ്ഥയിലാണുള്ള കാര്യം പറയാം. അപ്പോൾ ദിലീപേട്ടനെ നമുക്കൊരു തിരിച്ചുവരവ് വേണം, അതിന് വേണ്ടിയിട്ടുള്ള സംഭവമാണ്. ദിലീപേട്ടൻ ഇങ്ങനത്തെ പടം വന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല, അത് സെറ്റാണ്. പിന്നെ ആൾക്കുണ്ടായി കഴിഞ്ഞ് കുറച്ച് കാലങ്ങളായിട്ട് അതിനെ അനുഭവിക്കുന്ന ഒരു പ്രശ്നങ്ങളുണ്ട്, അതിനൊക്കെ ഒരു മാറ്റം വരാനും ഈ പടം നല്ലതായിരിക്കും. ഇപ്പോൾ പവി കെയർ ടേക്കർ എന്ന് പറഞ്ഞ പടം ഒരു ഫ്ലാറ്റിലെ ഒരു കെയർ ടേക്കറുടെ റോളിലാണ് നമ്മുടെ ദിലീപേട്ടൻ വരുന്നത്. അപ്പോൾ അതിലുണ്ടാകുന്ന പല പല ഫാമിലീസ് ഉണ്ടാവും, അവിടുത്തെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതിൽ കെയർ ടേക്കറാണ്. അപ്പോൾ ക്യാരക്ടർ തന്നെ അറിയാം, അത് രസമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം കോമഡിയും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന സബ്ജക്റ്റാണ്. പിന്നെ കൊച്ചിയിലുള്ള കൊച്ചിയിലാണ് നമ്മൾ കഥ നടക്കുന്നത്. ധർമ്മജൻ, വിനീത് കുമാർ, അങ്ങനെ ഒരുപാട് നല്ല ക്രൂസ് ഉണ്ട്. കോമഡിക്ക് തന്നെയാണ് ഇമ്പോർട്ടൻസ്, കോമഡി ഡ്രാമയായിരിക്കും പടം. അപ്പോൾ എന്തായാലും ഇതൊരു ദിലീപേട്ട തിരിച്ചുവരവ് തന്നെയായിരിക്കും, യാതൊരു സംശയം വേണ്ട. ദിലീപേട്ട ഒരു പടം മൗത്ത് പബ്ലിസിറ്റിയിൽ നല്ല പടമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി കയറും, സംശയമില്ല. അങ്ങനെയുള്ള ജനപ്രിയ നായകൻ എന്നാണ് പേര് വന്നത്. ഇപ്പം തങ്കമണിയിൽ അയാളുടെ പെർഫോമൻസ് ബേസിൽ നമുക്കൊന്നും ചിന്തിക്കാനില്ല, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരുപാട് പടത്തിൽ കണ്ട ദിലീപേട്ട തന്നെ അവിടെ കണ്ടത്, പെർഫോമൻസ് മോശമായിട്ടൊന്നല്ല. പിന്നെ ഈ തങ്കമണി എന്നൊരു ഫിലിമിൽ അത് റിയലിസ്റ്റിക് ആയിട്ട് എടുത്താൽ മതിയാണ്. ഇതിൽ കുറേ കാര്യങ്ങൾ റിവെഞ്ചും കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് റിവെഞ്ച് ചെയ്യുന്ന സമയങ്ങളിൽ റൺവേ എന്നൊരു ഫിലിം ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ആൾ റിവെഞ്ച് ആൾക്ക് പറ്റാത്തൊരു സബ്ജക്റ്റ് എന്ന് എനിക്ക് തോന്നിയുള്ളൂ പേഴ്സണലി. റൺവേ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോമഡിയും കൂടി മിക്സ് ആയിട്ടുള്ള രീതിയിൽ നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാവിധ പ്രേക്ഷകർക്കും ഉൾക്കൊള്ളാൻ പറ്റിയ രീതിയിലുള്ളൊരു എൻ്റർടൈൻമെൻറ്റ് അതിലുണ്ട്. അതാണ് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിയലിസ്റ്റിക് സ്റ്റോറിയുടെ ഇടയിൽ റിവെഞ്ചും കാര്യങ്ങളും വന്ന് പിന്നെ ഒരു എവിടേക്ക് എന്തോ കണക്ഷൻ വിട്ടു പോകുന്നൊരു ഒരു ഫീല് വന്നു. പിന്നെ പടം അത്ര ലെങ്തി ആക്കേണ്ടിയിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഇൻ്റർവെല് വരെയൊക്കെ എങ്ങനെയൊക്കെയോ ഇങ്ങനെ എത്തിച്ചു എന്നുള്ള ഇൻ്റർവെല്ലിന് ശേഷമാണ് പിന്നെ ആ തങ്കമണി സംഭവമൊക്കെ റിലേറ്റഡൊക്കെ ആയിട്ട് പോകുന്നത്. പക്ഷെ എനിക്ക് പേഴ്സണലി വൺ ടൈം വാച്ചബിൾ മൂവിയാന്ന് തോന്നി. മലയാളികളെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമാണ്, ഈ വലിയൊരു ഇൻസിഡൻറ്റ് നടന്ന സംഭവമാണ്. പിന്നെ അതിൽ പൊളിറ്റിക്കലൊന്നും സംസാരിച്ചിട്ടില്ല. ആര് കരുണാകരൻ ലീഡർ ഭരിക്കുന്ന ഭരിക്കുന്ന സമയത്തുണ്ട ഒരു ഇൻസിഡൻ്റാണത്, അതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പ്രതിപക്ഷ പാർട്ടിയെ അവരെ നെഗറ്റീവ്സ് പറയുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. കുറേ പേര് കുറേ ചർച്ചകൾ വന്ന പടം, അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷേ ഈ പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിനീത് കുമാറിനെ കുറിച്ച് രണ്ട് വാക്ക് പറയണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വിനീത് കുമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആള് ഭരതം എന്ന ഫിലിമിലെ ആ ഒരു സീനുണ്ട് മോഹൻലാലിനോട്, എന്റെ അച്ഛൻ മരിച്ചു. അന്ന് മുതൽ ഞാൻ ആളിങ്ങനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ നായകനായിട്ട് വന്നു, മേൽവിലാസം ശരിയാണെന്നൊരു പടത്തിലേക്ക് വന്നു. പക്ഷെ സഹനടനായിട്ട് ക്യാരക്ടറുകളൊക്കെ ചെയ്ത് നല്ല കഴിവുള്ള നടനാണ് ആൾ. പിന്നെ ഹൈ ടാലന്റഡ് ഒക്കെയാണ്, അതിന്റെ ഭാഗമാണ് ഡയറക്ഷൻ. അപ്പോൾ ആൾക്ക് ആളൊരു പടം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്യാവശ്യം ചിന്തിച്ചിട്ടൊക്കെ അവൻ ചെയ്യണ്ടാവുള്ളൂ. ഫസ്റ്റ് മൂവിയാണ്. പിന്നെ ദിലീപേട്ടനെ വെച്ച് ചെയ്യണ സമയത്ത് ദിലീപേട്ടനെ എങ്ങനെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കാന്നൊക്കെ അറിഞ്ഞ് പ്ലാൻ ചെയ്തിട്ട് തന്നെ പണ്ണുണ്ടാവും, പ്ലാൻ പണി തന്നെ പണ്ണണം. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതൊരു തിരിച്ചുവരവാവട്ടെ നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപേട്ടന്. അത് ആ ഒരു ഗ്യാപ്പ് ഇപ്പോൾ ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. ദിലീപേട്ടന്റെ ഗ്യാപ്പിൽ വേറെ ആളില്ലെന്ന് തന്നെ പറയാം, ആ ഒരു ഇതിൽ നിന്ന് നിരത്താൻ വേണ്ടി. പക്ഷേ ഇപ്പോൾ മലയാള സിനിമ വേറെ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വരുന്നില്ല, നമ്മളെല്ലാ വീഡിയോയിലും പറയാറുണ്ട്. ഇപ്പോൾ ഒരു തിരിച്ചുവരവാവട്ടെ. ഓൾ the best ദിലീപേട്ട, all the best Vineeth Kumar, Rajesh Raghavan with team Pavi Caretaker. Wait. അപ്പോൾ ഏപ്രിൽ ട്വൻറ്റി ടൂനാന്ന് തോന്നുന്നു റിലീസ്. വെയിറ്റ് ചെയ്യാം. ബൈ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബൈ. മുകേഷ്.